ഇത് നമ്മുടെ ഒരു വീടിന്റെ ഒരു തറ, പഴയ കാലത്തെ തറ എന്ന് പറയാം കേട്ടോ. നമ്മൾ കുറേ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഒരു തറ. ഈ തറയിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, ഈ ചെറുതേൻ ഇങ്ങനെ കയറി പോകുന്നു, അത് ഇറങ്ങി വരുന്നു, ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. പല മടയൊക്കെ ഒരു മട പോലെ ആക്കിയിട്ട് അവരതൊരു ഭയങ്കര സേഫ്റ്റി കേന്ദ്രമാക്കി മാറ്റും. അപ്പൊ നമുക്ക് ഇവിടെ അതിൻ്റെ അകത്ത് എങ്ങനെയാ കുഞ്ഞുങ്ങളെ പിടിച്ചേക്കണേന്നൊന്ന് ജസ്റ്റ് കാണിക്കാം. നമ്മുടെ ചങ്ക് ഇവിടെയുണ്ട്, നമുക്കൊന്ന് സംസാരിക്കുക. ഒന്നൊന്ന് പറയടാ. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആയിരുന്നു എൻ്റെ കൂട്.
ആ ഇതാ ഇത് നിലവിൽ ഇതിന്റെ കോളനി ഇത് ഇതിന്റെ അകത്താണ് താമസിക്കണേ ഇത്.
ആ ആ
അപ്പൊ ഇത് ഇത് നിലവിൽ നമ്മൾ ആദ്യം ഒരെണ്ണം പിടിച്ചേക്കണേ ഇത്. ഇത് കണ്ടോ, ഇതിന്റെ അകത്ത് കണ്ടോ ഈച്ച വന്നെ തുമ്പിക്കൈ വെച്ച ഇത് ഈച്ച
ആ ഉവ്വ. ആ അത് ഇതുണ്ട്. ഇവിടെ ഇത് വേറെ ആദ്യം അതിൻ്റെ അകത്ത് പിടിച്ചേക്കണ ഒരു കോളനി ആട്ടത്. അവര് കോളനി തിരിച്ചപ്പോ ഇതെന്നെ ശരിക്കും പറഞ്ഞ് ഈ കൂട് ഒഴിവാക്കിയിട്ട് അവർ ഈ കൂടിലേക്ക് വരാനുള്ള കാരണം.
കണ്ടോ. ഇത് ഇതിന്റെ അകത്തുനിന്ന് റാണി ഈച്ച ഈ ഓസിക്കൂടെ വന്ന് ഇതിന്റെ അകത്ത് മുട്ടയിടുക. ഇപ്പൊ ഇവര് ഇതീ ഇതുണ്ട് ഈ പോന്നേക്കണ ഈച്ച ഇതുണ്ടോ, ഇതാ പാസ് ചെയ്യണേ.
ആ ഓ
അപ്പൊ ഇവിടുന്ന് ഇവര് കയറിയിട്ട് ഇതിന്റെ അകത്ത് നല്ല സൗകര്യമുള്ള ഒരു വീട് താമസിക്കാൻ പറ്റിയ ഒരു കോളനിയാണ്.
ആ ഓ
ഈ കോളനിയുടെ ഉള്ളിൽ കൂടെ കയറിയിട്ടാണ് ഇവര് പാസ് ചെയ്യണേ.
ആ ആ
അപ്പൊ ഇവര് കൊണ്ടുവന്ന തേനും സാധനങ്ങളും ആദ്യം ഇതിന്റെ അകത്ത് പിടിപ്പിക്കും.
ആ ഉവ്വ
പിടിപ്പിച്ച് ഇത് സേഫാ, ഒരു കുഴപ്പമില്ലാന്ന് കുറച്ച് മനസ്സിലായി കഴിയുമ്പോൾ ഇവിടുന്ന് ഇവര് റാണീനെ കൊണ്ടുവരും, ഇതിന്റെ അകത്ത് മുട്ടയിടും, ഇതും ഒരു കോളനിയാക്കി മാറ്റും.
ആ ഓഹോ ഓഹോ ഓഹോ.
ഇത് കളയില്ല, ഇതൊരു മൂന്ന് മാസം വരെ
ഇതിന്റെ മേ ഇതിന്റെ മേളിൽ മൂടി എടുത്താൽ കുഴപ്പമുണ്ടോ?
ഇല്ല, അത് മഴയായതുകൊണ്ട് നമ്മളങ്ങനെ വെച്ചേക്കണേ.
ആ ഇതാണ്. ഇത് ഇതിപ്പോ ഞാൻ കാണിച്ചു തരാം. ഇത് ആദ്യം അവൻ പിടിച്ച കോളനി. ഇതിൻ്റെ അകത്തിപ്പോ നിലവിൽ കോളനി ആയേക്കണാണ്. ഇതിനകത്ത് കുഞ്ഞും മുട്ടയും ഓൾറെഡി അവരൊരു ഫാമിലിയായി മാറി. കാരണം പറയാം, നമ്മളൊക്കെ മൂന്നാലഞ്ച് പേരുണ്ടെങ്കിൽ പ്രായമായി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുടുംബം വേർതിരിക്കുന്ന പോലെ ഇതിൻ്റെ അകത്തൊരു ഒരു ഒരു പാർട്ടേഷൻ ഒരാളെ കൊടുത്തു. ഇപ്പൊ രണ്ടാമത് പുള്ളി ഒരാളെ സെറ്റ് ചെയ്ത് കൊണ്ടത് മൂന്നാമത് ഒരെണ്ണോടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ഇതിന്റെ അകത്തും ഇത് മെയിൻ കുടുംബം, ഈ കുടുംബത്തിൽ നിന്ന് റാണീനെ പിരിച്ചു വിടാൻ സമയമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിൻ്റെ അകത്തേക്ക് ഒരു റാണി കൊണ്ടുവന്ന് മുട്ടയിട്ട് ഇതൊരു ഫാമിലിയായി മാറ്റും. അങ്ങനെ എത്ര പ്രാവശ്യം എത്രത്തോളം ഒരു തേനീച്ച ഫാമിലിയായി തിരിച്ചു മാറ്റുന്നുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലാത്ത അത്രയും ഉണ്ടാവും അല്ലേ?
ആ എന്തോരം വേണം ഇരിക്കും. ഇതിന് സമയം എടുക്കും കേട്ടോ. ഇതൊരു നാല് മാസമെങ്കിലും എടുത്തു ഇത് കോളനിയായി കിട്ടിയപ്പോ നമുക്ക്.
ആ ആ അതായത് ഈ ഫസ്റ്റ് കോളനി ആവാൻ നാല് മാസം എടുത്തു, ഇതൊരു നാല് മാസം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ
അങ്ങനെ പിന്നെ അവിടെ നമ്മൾ പിടിച്ചത് രണ്ടു മൂന്നെണ്ണം ഉണ്ട് കോളനി ആക്കിയത് റെഡിയായി. ഇപ്പൊ ഒരു വർഷം ആയത്.
ഇപ്പൊ ശരിക്കും പറഞ്ഞ ഒരു നമ്മളൊരു ഒരു കോളനി, അതായത് ഒരു കോളനി ഇപ്പം ഉണ്ടായി.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കോളനി കൊണ്ട് നമുക്ക് ഈ കോളനിയിൽ നിന്ന് പിരിക്കാൻ പാടില്ലേ? ഈ
ആ ഇത് പിരിക്കാം, ഇനി അടുത്ത വർഷം തൊട്ട് ഒരു പിരിക്കാം നമുക്ക്.
ആ അടുത്ത വർഷം തൊട്ട് നമ്മൾ ഈ ഫസ്റ്റ് കോളനി വിരിച്ചില്ലേ, ആ കോളനി വിരിക്കാം. അങ്ങനെ ഒരു ഒറ്റ കൂടും കൊണ്ട് ലക്ഷക്കണക്കിന് കൂടുകൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
അത് ഒന്നും രണ്ടും ഒക്കെ കൂടാക്കാം ഇത് വിരിച്ച് അടുത്ത കോളനി വിരിക്കുമ്പോ അത് ഉറപ്പാ പോകില്ല നമുക്ക്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് സംഭവം. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ ഒരു പി വി സി അത് ഇതിനൊന്നും കൂടെ ഒന്ന് പറഞ്ഞിടാ, അതെങ്ങനെ എങ്ങനെ കോളനി പിരിച്ചെടുക്കാമെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് കറക്റ്റ് റൗണ്ടാക്കി നമ്മൾ പൊത്താക്കി കയറ്റി വെക്കുക. ഇത് നമ്മൾ മണ്ണ് കുഴയ്ക്കുമ്പോൾ എന്തെങ്കിലും ഇച്ചിരി ചോറ് എന്തെങ്കിലും പശയുള്ള സാധനം കൂട്ടി ശരിക്കും കുഴയ്ക്കുക, ശരിക്കും ഒട്ടിച്ചു വെക്കുക.
ആ
ഈ ഓസിക്കടെ മാത്രമേ ഇവർ സഞ്ചരിക്കാവുള്ളൂ.
ആ
അത് ശരിക്കും ബലത്തിൽ ഒട്ടിച്ചങ്ങ് വെച്ചേക്കുക. പിന്നെ അവർ ബാക്കി എന്തെങ്കിലും വിട കൊണ്ടിയ മഴ ഇതിങ്ങനെ വന്നോണ്ടിരിക്കുക, നിറച്ച് വന്നോണ്ടിരിക്കുക അതിൻ്റെ അകത്ത് കൂടെ.
ദേ ഇതിൻ്റെ അകത്തൊക്കെ ആള് പോകണ്ട കേട്ടോ, ഇതിനകത്തൊക്കെ ആൾക്കാർ പോണ ആൾക്കാർ പോണ കാണണ്ട. ഇതിൻ്റെ അകത്ത് ഉണ്ടോ ഉണ്ടോ കൊണ്ട പോണുണ്ടോ ഇതൊക്കെ ഉണ്ട്. അപ്പൊ.